വയനാട് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ആനി രാജ തന്നെ മത്സരിക്കണമെന്ന് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവിലും ആവശ്യമുയർന്നു. നാളെ നടക്കുന്ന സംസ്ഥാന കൗൺസിൽ അന്തിമ തീരുമാനമെടുക്കും. P P Suneer, Sathyan Mokeri, E J Babu, P M Joy എന്നിവരും സാധ്യതാ പട്ടികയിലുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി മത്സരത്തിനെത്തിയാലും ആനി രാജ തന്നെ മത്സരിക്കട്ടെ എന്നാണ് സി പി ഐ ജില്ലാ കൗൺസിലിൽ ആവശ്യമുയർന്നത്.
എൽ ഡി എഫിൽ സി പി ഐ മത്സരിക്കുന്ന വയനാട് ഉൾപ്പെടെ നാല് സീറ്റുകളിൽ നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. വയനാട്ടിൽ സി പി ഐ ദേശീയ നേതാവ് ആനി രാജയെ മത്സരിപ്പിക്കാനാണ് സി പി ഐ നീക്കം. ആനി രാജയുടെ പേരിനാണ് ജില്ലാ കൗൺസിലിലും ഭൂരിഭാഗം പേരും പിന്തുണച്ചത്. രാഹുൽ ഗാന്ധി തന്നെ വീണ്ടും മത്സരിക്കാൻ എത്തിയാലും ആനി രാജ മത്സരത്തിൽ നിന്നും പിന്മാറേണ്ടതില്ല. ദേശീയ ശ്രദ്ധ ലഭിക്കുന്ന മത്സരത്തിൽ ആനി രാജയ്ക്ക് മുൻതൂക്കം ലഭിക്കുമെന്നാണ് സി പി ഐ കണക്കുകൂട്ടൽ. ആനി രാജയല്ലെങ്കിൽ സത്യൻ മൊകേരി, കഴിഞ്ഞ തവണ മത്സരിച്ച P P Suneer, C P I ജില്ലാ secretary E J Babu, P M Joy എന്നിവരുടെ പേരും പരിഗണനയിലുണ്ട്. നാളെ നടക്കുന്ന സംസ്ഥാന കൗൺസിലിലും സംസ്ഥാന എക്സിക്യൂട്ടീവിനും ശേഷം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. News bureau, Kalpetta.